എല്ലാവർക്കും Chandrakantham-ത്തിൻ്റെ അവസാന എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ആദ്യമേ കാണിക്കുന്നത് പ്രഭുരാമനെയാണ്, നമ്മുടെ പിങ്കിയുടെ അച്ഛനെ. പിങ്കിയുടെ അച്ഛൻ വണ്ടിയായിട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അന്നേരം ഗൗതമാണ് ആദ്യം ഇറങ്ങി വന്നെ. ആ അങ്കിളോ, അങ്കിളെന്താ ഒരു അറിയിപ്പില്ലാതെ പെട്ടെന്നിങ്ങ് വന്നത് എന്നിങ്ങ് ചോദിക്കുമ്പം പ്രഭുരാമൻ പറയുന്നുണ്ട്, അല്ല പിങ്കി ഇവിടെ എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ട്, വന്നെന്ന് പറഞ്ഞ് വിളിച്ചു, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേക്കും മഹേശ്വരനും അതുപോലെ വീട്ടിലുള്ള എല്ലാവരും ഇറങ്ങി വരും. അന്നേരം പ്രഭുരാമനെ ക്ഷണിച്ചിട്ടുള്ള കാര്യം പിങ്കി ഞങ്ങളോട് പറഞ്ഞില്ല കേട്ടോ എന്ന് പറയും. അന്നേരം പ്രഭുരാമൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടുത്തെ സംഭവം, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം അതൊരു വലിയ സംഭവമാണ്, എങ്കിലും ഞാനൊന്ന് ചുരുക്കി പറയാമെന്ന് പറഞ്ഞ് മഹേശ്വരൻ കാര്യങ്ങളൊക്കെ പറയുവാണ്. പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പിങ്കിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അപ്പം ഇവിടുത്തെ രണ്ട് കുട്ടികളുടെയും അച്ഛൻ ഗൗതമാലേ എന്ന് ചോദിക്കും. അന്നേരം അതേ എന്ന് പറയുമ്പം രണ്ട് കുട്ടികളുടെ അമ്മ നന്ദയുമാണ്. അപ്പോൾ പിന്നെ ഇനി എൻ്റെ മകളുടെ സ്ഥാനം ഈ വീട്ടിൽ എന്താണ് എന്ന് ചോദിക്കുവാണേ. അന്നേരം എല്ലാവർക്കും പറയാനൊരു അഭിപ്രായമില്ലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, അങ്ങനെ ചോദിച്ചാൽ പറയാനൊരു മറുപടി ഇല്ലാതെ ഞങ്ങളും ധർമ്മസങ്കടത്തിലായി പോകും എന്ന് പറയുമ്പം പിങ്കിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അല്ല അവളിവിടെ ജീവിച്ചത് എന്തിനു വേണ്ടിയാണ് എന്നെനിക്കറിയാം. അവൾ ഗൗതത്തെ വിവാഹം കഴിച്ചത് നന്ദുവിൻ്റെ അമ്മ ആകാൻ വേണ്ടി മാത്രമാണ്. ആ സ്ഥാനവും ഇന്ന് നഷ്ടമായിരിക്കുന്നു. ഇനി അവൾ ഇവിടെ നിൽക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്, എൻ്റെ മകളുടെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചത് എന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കും, അങ്കിൾ എനിക്ക് സംസാരിക്കാവോ എന്ന് ചോദിക്കുവാണ്. എന്നിട്ട് പറയുവാണ്, ഞാനും മകളും ഇത്രയും കാലം ജീവിച്ചത് ശാന്തിപുരത്താണ്, ഇനിയും ആ സം ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് പറയുമ്പം ലക്ഷ്മി സമ്മതിക്കത്തില്ല. ലക്ഷ്മി പറയും, അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നേ, അതിനി ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നിന്നെ ആരും ഈ വീട്ടിൽ നിന്ന് വെറുത്ത് ഇറക്കി വിട്ടതോ ഒന്നുമല്ല, നീ മരിച്ചു എന്ന് കരുതിയാണ് ഇത്ര കാലം ഗൗതം ജീവിച്ചത്. അവൻ പിങ്കിയെ വിവാഹം കഴിച്ചിട്ടും അവളുമായിട്ടൊരു ജീവിതം ആരംഭിച്ചിട്ടില്ല. നീ പോയ വിഷമത്തിൽ നീറി നീറിയാണ് അവൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയും അവൻ്റെ ജീവിതത്തിൽ മറ്റൊരു സ്ത്രീ ഉണ്ടാകില്ല. അതുകൊണ്ട് നീ ഇവിടുന്ന് പോയാൽ ശരിയാകില്ല എന്ന് തന്നെ പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, എൻ്റെ ജീവിതത്തിലും ഗൗതം സാറല്ലാതെ മറ്റൊരു പുരുഷനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഇത്രയും കാലം എല്ലാവരോടും ദേഷ്യമായിരുന്നു. എൻ്റെ മകനെ നഷ്ടപ്പെടുത്തിയ ഈ വീട്ടിനോട് വീടിനോട് എനിക്ക് വെറുപ്പായിരുന്നു. ഗൗതം സാറിനോടും എനിക്ക് ദേഷ്യമായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ആരോടും ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. എനിക്ക് ഗൗതം സാറിൻ്റെ ഭാര്യയായി തന്നെ ഇങ്ങ് ഇനിയും മുന്നോട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പുണ്യമായി തന്നെ ഞാൻ കരുതുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ പേരിൽ പിങ്കിയെ കാണാതിരിക്കാൻ എനിക്ക് സാധിക്കത്തില്ല. കാരണം എൻ്റെ മകനെ പ്രസവിച്ചത് അവളാണ്. അവളാണ് ഇത്രയും കാലം അവനെ വളർത്തിയത്. എൻ്റെ അസാന്നിധ്യത്തിലും വളരെ ഭംഗിയായി തന്നെ ഒരമ്മയുടെ കടമ നിർവഹിച്ച് എൻ്റെ മകനെ അവൾ ചേർത്ത് നിർത്തി. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം മാറ്റിവെച്ച് ചിന്തിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല.
എന്നിങ്ങനെ നന്ദ പറയുവാണ്. അന്നേരം മോളെ അതൊന്നും നടക്കണ കാര്യമല്ല, നീ എന്താ ഇങ്ങനെ പറയുന്നേ എന്ന് ലക്ഷ്മി ചോദിക്കും. അന്നത്തേക്കും പിങ്കി അകത്തുനിന്ന് ഇറങ്ങി വരുവാട്ടോ. പിങ്കിയുടെ കയ്യിൽ ബാഗും ഉണ്ട്. പിങ്കി ഇറങ്ങി വന്നിട്ട് പ്രഭുരാമനോട് ചോദിക്കുവാണ്, പപ്പ വന്നിട്ട് ഒരുപാട് സമയമായോ എന്ന്. എന്നിട്ട് പറയും, പപ്പയെ ഞാൻ വിളിച്ചു വരുത്തുന്ന വരുത്തിയതിനൊരു കാരണമുണ്ട്, ഞാനും പപ്പയുടെ കൂടെ വീട്ടിലോട്ട് പോരുവാണ് എന്ന് പറയും. അന്നേരം എല്ലാവരും ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുവാണേ. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാൻ ഇത്രയും കാലം ഈ വീട്ടിൽ ജീവിച്ചു, പലതവണയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരവസരം വന്നപ്പോൾ ഞാനിവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമായിരുന്നു. അന്ന് ഗൗതം എന്നെ ഉപ ഉപേക്ഷിച്ചപ്പോൾ തന്നെ ഞാൻ ഈ ഒരു കാര്യം വിട്ടങ്ങ് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് നാടകങ്ങൾ നടത്തി, ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അതിൽ ഒന്നായിരുന്നു അർജുൻ്റെ ഭാര്യയായി ഈ വീട്ടിലോട്ട് വന്നത്. അത് ഒരു പരിധി വരെ വിജയിച്ചു വന്നപ്പോഴാണ് ഈശ്വരൻ ആ ഒരു മാർഗം അങ്ങ് അടച്ചു കളഞ്ഞത്. പിന്നീട് കുറേ കാലം അങ്ങനെ വിഷമിച്ച് കഴിഞ്ഞു. പിന്നെ ഒരു റീ എൻട്രി വന്നത് നന്ദുവിൻ്റെ അമ്മയായിട്ടാണ്. അങ്ങനെയും ഇവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പം അതും ചീറ്റിപ്പോയി. ഇനിയിപ്പം ഞാനിവിടെ നിൽക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല പപ്പ, അതുകൊണ്ടാണ് പപ്പ എന്നെ വിളിച്ചത്. ഇനിയിപ്പം പപ്പയെ വിഷമിപ്പിക്കാമെന്ന് ഞാൻ കരുതി, കാരണം ആത്മഹത്യ ചെയ്യാനും എനിക്ക് പേടിയാണ് എന്ന് പറയും. അന്നത്തേക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുമേ. എന്നിട്ട് പറയുന്നുണ്ട്, പപ്പ ഞാൻ പപ്പയുടെ കൂടെ വരുവാണ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരുടെയും മുഖം അങ്ങ് മാറുവാണ്. അന്നേരം നന്ദ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, പിങ്കി നീ ഇവിടുന്ന് പോകരുത്, ഒന്നും തട്ടിയെടുക്കാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, നീ ഇവിടെ തന്നെ കാണണം എന്ന് പറയുമ്പം പിങ്കി തിരിച്ചു ചോദിക്കുവാണ്, അതെന്തിനാ നന്ദ നീ അങ്ങനെ പറയുന്നത്? നിൻ്റെ മക്കളെ എനിക്ക് വിട്ടുതരാൻ നിന്നെക്കൊണ്ട് സാധിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ ഈ നിൽക്കുന്ന നിൻ്റെ ഭർത്താവിനെ എനിക്ക് തരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതൊന്നും നിനക്ക് വിട്ടുകളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പോകുവാണ് എന്ന് തന്നെ പറയുവാണ്. അന്തേക്കും നന്ദയുടെ മുഖം പെട്ടെന്നങ്ങ് മാറുകയെ, വിഷമമാണ് നന്ദയ്ക്ക്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അന്ന് നീ നിൻ്റെ കുഞ്ഞിന് വേണ്ടി എന്നോട് കെഞ്ചി, അന്ന് ഞാൻ തരാതെ നന്ദുമോനെ പിടിച്ചു വെച്ചു, അതിന് ഈശ്വരൻ തന്ന ഒരു ശിക്ഷയായിട്ട് ഞാൻ കരുതുന്നുള്ളൂ ഇതെല്ലാം എന്നിങ്ങനെ പറയും. എന്നിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് വിഷമിച്ച് ഇങ്ങനെ സങ്കടം കടിച്ചു പിടിച്ചിട്ട് പറയുവാണ്, പപ്പ നമുക്ക് പോകാമെന്ന്. അന്നേരം പ്രഭുരാമൻ വന്ന് ബാഗ് എടുത്തുകൊണ്ട് വണ്ടി വെക്കാനായിട്ട് അങ്ങ് പോകും. അന്നേരവും നന്ദ പറയുന്നുണ്ട്, പിങ്കി നീ ഇവിടുന്ന് പോകരുത്, നീ ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറയുമ്പം, ഇല്ല നന്ദ, ഞാൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുള്ളൂ, നീ നന്നായിട്ട് നിൻ്റെ മക്കളുടെ കൂടെ സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കുക എന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ ആരോടും യാത്രയൊന്നും പറയുന്നില്ല, ഞാൻ ഇറങ്ങുവാണ് എന്ന് പറയും. എന്നിട്ടും ഭയങ്കര സങ്കടം. പിന്നെ ഗൗതത്തിൻ്റെ അടുത്തോട്ട് വരും. എന്നിട്ട് പയ്യെ തോളയിലൊന്ന് തൊടൂ കേട്ടോ, കൈയൊന്ന് വെക്കും. എന്നിട്ട് പറയുവാണ്, എനിക്ക് ഗൗതത്തെ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ സന്ദർഭം വന്നപ്പോഴും എനിക്ക് സഹിക്കാൻ മേലാത്ത വിഷമമായിരുന്നു. നെഞ്ച് കീറി പുളർന്നു പോകുന്ന സങ്കടം സഹിച്ചാണ് പലപ്പോഴും പലതും ഞാൻ സഹിക്കുകയും പിടിച്ചു നിൽക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഗൗതത്തെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നു. ഏതായാലും അതെല്ലാം ഇവിടെ അവസാനിക്കുവാണ്. പക്ഷേ ഇപ്പം ഞാൻ നിറഞ്ഞ മനസ്സോടെയാണ് ഇവിടുന്ന് പോകുന്നത്. ഗൗതം മനസ്സറിഞ്ഞ് താലി കെട്ടിയ നന്ദയും ഗൗതത്തിൻ്റെ മക്കളും എല്ലാം ഗൗതത്തിൻ്റെ കൂടെയുണ്ട്. അവരുടെ കൂടെ ഗൗതം സന്തോഷമായിട്ട് ജീവിക്കണം. ഞാൻ എവിടെ പോയാലും നിങ്ങളെ പിന്നീട് കാണുമ്പോൾ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും സങ്കടപ്പെട്ട് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ വിഷമത്തോടെ നോക്കുന്നു. ഗൗതത്തിന് അതിലേറെ സങ്കടമൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് പിങ്കിങ് പോരുന്നേക്കും പുറകിൽ നിന്ന് ആരോ പിടിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പം നന്ദുമോനാണ്. അമ്മ എവിടെ പോവുക, അമ്മ പോവണ്ട, അമ്മ പോയിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ വരും എന്ന് പറയുക കേട്ടോ. അന്നേരം പിങ്കി, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, മോൻ്റെ അമ്മ ഇതേ ഈ നിൽക്കുന്ന ഡോക്ടർ ആൻറ്റിയാ, ഡോക്ടർ ആൻറ്റിയെ മോന് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ ആൻറ്റിയെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ അമ്മയെന്നും ഇതാണ്, എനിക്ക് വേറെ അമ്മയെ വേണ്ട, അമ്മ ഇവിടുന്ന് പോയാൽ ഞാനും കൂടെ വരും, എന്നെ ഇവിടെ നിർത്തിയിട്ട് പോകരുത് എന്ന് പറയുവാണ്. അന്നേരം മോനെ അങ്ങനെയൊന്നും നീ വിചാരിക്കരുത്, അമ്മ എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും മനസ്സുകൊണ്ട്. മോൻ്റെ അമ്മ ഈ നിൽക്കുന്ന ഡോക്ടർ ആൻറ്റിയാണ്, ഇനി തൊട്ട് നീ ഇവിടെയാണ് കഴിയേണ്ടത്, അമ്മ പോട്ടെ എന്ന് പറയുമ്പോൾ ഇല്ല ഞാനും വരും എന്ന് തന്നെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് നന്ദയുടെ അടുത്തോട്ട് മോനെ കൊണ്ട് നിർത്തും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാണ് മോൻ്റെ അമ്മ, ഇനി തൊട്ട് മോൻ അമ്മയുടെ കൂടെയാണ് ജീവിക്കേണ്ടത്, വിഷമിപ്പിക്കല്ലേ, അമ്മ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും നന്ദ പിങ്കിയുടെ കയ്യെ കയറി പിടിക്കും. എന്നിട്ട് ചോദിക്കുവാണ്, നീ എങ്ങോട്ടായി ഒളിച്ചോടുന്നേ, ഇവിടുന്ന് ഇങ്ങനെ ഒളിച്ചോടി പോയിട്ട് നിനക്ക് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, നീ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, ഇവിടുന്ന് പോയിട്ട് എനിക്ക് എൻ്റെ റിസർച്ചൊക്കെ പൂർത്തിയാകണം പിന്നെ എന്ന് പറഞ്ഞ് പിന്നെ പറയാൻ കാരണങ്ങളൊന്നുമില്ലല്ലോ, ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതെ നിനക്ക് പിന്നെ മുന്നോട്ട് ജീവിക്കാൻ ഒരു കാരണമില്ലാതാവും, അതുകൊണ്ട് തന്നെ നീ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ നിൻ്റെ കൂടെ നന്ദുമോനും കാണും, നീ പ്രസവിച്ച് വളർത്തിയ മോനാണിവൻ, അവൻ ബയോളജിക്കലി എൻ്റെ മകനാണെങ്കിലും നീയാണ് അവനെ നോക്കിയതും വളർത്തിയതുമല്ല, അതുകൊണ്ട് തന്നെ അവൻ ഇനി ജീവിക്കേണ്ടത് നിൻ്റെ കൂടെയാണ്, നീ ഇല്ലാതെ അവനും ബുദ്ധിമുട്ടാകും, എനിക്കറിയാം എൻ്റെ മകനാണ് എന്ന്, എങ്കിലും നിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനൊരു കാരണം വേണമെങ്കിൽ, നിനക്കൊരു പിടിവള്ളി വേണമെങ്കിൽ നന്ദു കൂടെ വേണമെന്നും എനിക്ക് മനസ്സിലാകും, അത്രയ്ക്ക് ഹൃദയമില്ലാത്തവളല്ല ഞാൻ, ഞാൻ അവൻ്റെ അമ്മയാണ് എങ്കിലും എന്നേക്കാളേറെ അവനെ സ്നേഹിക്കാനും അവന് സുരക്ഷിതം കൊടുക്കാനും നിന്നെക്കൊണ്ട് സാധിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നന്ദുവിനെ നിനക്ക് തരുന്നത്, നീ അവനെ എടുത്തോ, എനിക്കൊരു കുഴപ്പവുമില്ല, പൂർണ്ണ മനസ്സോടു കൂടി ഞാൻ സമ്മതിക്കുവാണ് എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കി സങ്കടം കൊണ്ട് കൈകൂപ്പി നിൽക്കുവാണ് നന്ദയുടെ മുന്നിൽ. അന്നേരം നന്ദ ആ കയ്യെ പിടിക്കും. എന്നിട്ട് പറയും, വേണ്ട പിങ്കി, എനിക്ക് നിന്നെ മനസ്സിലാവും, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് എന്ന് പറയും. അപ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന എല്ലാവരെയും, ചുറ്റും നിൽക്കുന്ന എല്ലാവരും ഉണ്ടല്ലോ, നമ്മുടെ മോഹിനിയും പവിത്രയും ജഗന്നാഥനും അങ്ങനെ സകല ആൾക്കാരും ഉണ്ട്. എല്ലാവരുടെയും കണ്ണ് നിറയുന്നു, എല്ലാവരും കരയുന്നു, ആകെ വിഷമത്തിലാണ്. അത് കഴിഞ്ഞ് നന്ദ മോനോട് പറയുന്നുണ്ട്, മോൻ്റെ അമ്മ ഞാനാണ് എങ്കിലും പിങ്കിയെ ഒരിക്കലും നിനക്ക് മറക്കാൻ സാധിക്കില്ല എന്നറിയാം, എന്നും അമ്മയുടെ മനസ്സിൽ നീ ഉണ്ടാവും, ഇത്രയും കാലവും നീ എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു, ഇനി മരിക്കുന്നത് വരെ എൻ്റെ മനസ്സിൽ മോനുണ്ടാകും എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അറിയാന്നേ എനിക്കറിയാം, ഞാൻ നിങ്ങളെല്ലാവരെയും കാണാൻ ഇനിയും ഇങ്ങോട്ട് വരും, ഇവിടെയല്ലേ എൻ്റെ അച്ഛനും അതുപോലെ അച്ഛമ്മയും എല്ലാവരും ഉള്ളത്, അവരെ കാണാനായിട്ട് ഞാൻ വരും എന്ന് പറയും. എന്തെങ്കിലും നന്ദ ഇന്നാ പിങ്കി നീ ഇവനെ കൊണ്ടുപോകോ എന്ന് പറഞ്ഞ് പിങ്കിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അന്നത്തേക്കും വാ മോനെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും എന്തേ ഇപ്പോൾ വരാവേ എന്ന് പറഞ്ഞിട്ട് നന്ദു ഓടിപ്പോയി ഗൗതത്തെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പപ്പേ ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയുവാണ്, എൻ്റെ മോൻ മിടുക്കനാണ്, നിൻ്റെ മനസ്സിൽ ഞങ്ങളാരും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ എന്താണ് നന്മ എന്താണ് ശരിയെന്ന് നിനക്ക് അറിയാലോ, അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുക. അന്നേരം മോൻ പറയും, എൻ്റെ പപ്പയല്ലേ എന്നെ ഇതെല്ലാം പഠിപ്പിച്ചതെന്ന് ചോദിക്കുന്നതും ഗൗതത്തിന് ആകെ സങ്കടമാവും. ഗൗതം കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മോൻ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പിങ്കിയുടെ അടുത്തേക്ക് കൊണ്ട് നിർത്തുവാണ്. പിങ്കി മോനെയും കൂട്ടി വണ്ടിയിലേക്ക് കയറുന്നു. മോൻ വണ്ടി കയറി കഴിഞ്ഞ് പിങ്കി ഒരു തിരിഞ്ഞ് നോട്ടമുണ്ട് കേട്ടോ. ഗൗതമും നന്ദയും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് കണ്ണ് നിറഞ്ഞിങ്ങനെ സഹിക്കാൻ വയ്യാതെ ഇനി അവസാനമായിട്ട് ഉപേക്ഷിച്ച് പോകാമല്ലോ, ഇനി ഒരിക്കലും തിരിച്ച് വരില്ലല്ലോ. അപ്പോൾ ആ ഒരു സങ്കടം മൊത്തം പിങ്കിയുടെ മനസ്സിലുണ്ട്. അത്രയും കാണിച്ചുകൊണ്ട് പിങ്കി കണ്ണടച്ച് ഇനി അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നില്ല എന്നുള്ള രീതിയിൽ വണ്ടിയിലേക്ക് കയറുവാണ്. എന്നിട്ട് വണ്ടി പോകുന്നു. പോയി കഴിയുമ്പോഴേക്കും എല്ലാവരും സങ്കടപ്പെട്ട് ആ സീൻ നോക്കി നിൽക്കുവാണ്. ഗൗതത്തിനും ഒത്തിരി സങ്കടമുണ്ട്, പക്ഷെ ഇനി തിരിച്ചു വിളിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. അത് കഴിയുമ്പം ഗൗതം നന്ദയോട് പറയുവാണ്, പിങ്കിക്ക് ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഒരു കാരണമില്ലായിരുന്നു, അത് മനസ്സിലാക്കി നീ നന്ദുവിൻ്റെ കാര്യത്തിലെടുത്ത തീരുമാനം വളരെ ശരിയാണ് എന്ന് പറയുന്നു. അന്നത്തേക്കും ഗൗരി വന്ന് ഗൗതത്തിൻ്റെയും നന്ദയുടെയും കയ്യിൽ രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ചുകൊണ്ടിങ്ങനെ നടുക്ക് നിൽക്കുക കേട്ടോ. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ഗൗരിയെ കാണിച്ചുകൊണ്ടാണ് അവസാന സീൻ തീരുന്നത്. അങ്ങനെ പ്രേക്ഷകർക്കെല്ലാം നന്ദി പറഞ്ഞ് അവർ chandrakantham അവസാനിപ്പിച്ചു.